ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ ദേ ബാക്കിൽ തോടാണ് കേട്ടോ, ഇതിൻ്റെ ബാക്കിലാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും ഒരു മടച്ചൂണ്ട പ്രയോഗമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ എല്ലാവരും ചോദിക്കുന്നു, ചേട്ടാ നിങ്ങൾ എന്തിനാണ് എപ്പോഴും ഇങ്ങനെ നെടുമീൻ മാത്രം പിടിക്കുന്നത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ പിടിക്കാൻ ഈ മീനൊക്കെ ഉള്ളൂ. പിന്നെ അടുത്തെന്ന് പറയുമ്പോൾ പണിയില്ലാതെ നിൽക്കുന്ന ദിവസം മാത്രമാണ് നമ്മൾ മീൻപിടുത്തത്തിന് വേണ്ടി നമ്മൾ ഇറങ്ങുന്നത്. അപ്പോൾ ആ ഒരു ദിവസം നമുക്ക് മീൻ കിട്ടാൻ ഇത് മാത്രമേ ഉള്ളൂ വഴി. പിന്നെ നമുക്ക് അത്യാവശ്യം മീൻ ഇടയ്ക്കിടയ്ക്ക് കിട്ടാറുണ്ട്. ഇപ്പോൾ പിന്നെ മഴ പെയ്ത് വെള്ളം കയറി കിടക്കുവാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച കുറച്ച് മീൻ പിടിച്ചായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി നമ്മുടെ സ്പോട്ടിലോട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് മീൻ കിട്ടോ ഇല്ലെന്നൊക്കെ നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ബാ. കണ്ടോ, പ്രവീൺ ഇറങ്ങി വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ കുറേ ദിവസം കൊണ്ട് നല്ല മഴയായിരുന്നു കേട്ടോ. മഴയൊക്കെ ഒന്ന് തോർന്നിറങ്ങിയതേ ഉള്ളൂ. അപ്പോൾ ഈ തോട്ടിനകത്ത് ഇവിടെ ഇറങ്ങുക ഏറ്റവും വലിയ ടാസ്ക്കാണ്. ഞാനൊക്കെ ഇറങ്ങിയാൽ താന്നു പോകും. അവനൊക്കെ ആണെങ്കിൽ വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഞാനായിട്ട് ഇറങ്ങുകയാണെങ്കിൽ എന്നെ മണ്ണിട്ട് മൂടിയത്. എന്താ എടാ ചെരുപ്പിട്ടോണ്ടിറങ്ങടാ, അന്ന് ഇവിടെ നിന്നല്ലടാ കുപ്പിച്ചില്ലുണ്ടേ. അപ്പോൾ അവന് പകരം ഞാനാണ് അവിടെ ഇറങ്ങിയിരുന്നെങ്കിൽ താന്നങ്ങ് പോയത്. താഴ്ന്ന അവൻ തന്നെ ഉണ്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് സ്ഥിരം മീൻ കിട്ടുന്നൊരു സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ വന്ന് ഇറങ്ങിയത്. നോക്കി നോക്കാം. മീൻ കൊത്തിയോ എന്നൊരു സംശയം. ആ മീൻ തന്നെ, മീൻ തന്നെ. അതിനി ആ ചെറുതാണോ വേറെ ഏതെങ്കിലും ആണോ എന്ന് അറിഞ്ഞൂടാ. അതാണ് നമുക്ക് ഈ മടക്കകത്തിരിക്കുന്ന മീന് ചെറുതാണോ വലുതാണോ എന്ന് അറിയാൻ പറ്റില്ല കേട്ടോ. അത് കുഴപ്പമില്ലാത്തതാണെന്നാണ് തോന്നുന്നത്. അത് പണി കൊടുത്തു മീന്. അത് കുഴപ്പമില്ല. കമ്പും കയറ മട ഇങ്ങോട്ട് കന്നി കളയണ്ട. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് മീൻ കേട്ടോ. ഇത് അതല്ല, ഇത് വേറൊരു മീനാണ് കേട്ടോ. ആ കുഞ്ഞു മീനിനെ നമ്മൾ എടുത്തില്ല, പക്ഷേ എന്നാലും നമ്മുടെ ഫസ്റ്റ് മീൻ കുഴപ്പമില്ല. ഇതിനെ എടുത്തേ പറ്റുള്ളൂ കേട്ടോ. ഇനി എടുക്കാതിരിക്കാൻ വേറെ വഴിയില്ല. നല്ല ചൂണ്ട ഏറിയേറ്റിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് മീനായിട്ടുണ്ട് കേട്ടോ. അപ്പുറത്ത് നിന്നെടുത്തതാ ആ ബെസ്റ്റ്. അപ്പോൾ ദേ നമ്മുടെ ഫസ്റ്റ് മീൻ. കെട്ടറാ, കവർ കെട്ടറാ.
ഓ മീന എവിടെ തരും? ഓ, അവിടെ വരാം. ഓക്കെ, അപ്പോൾ പ്രവീണിന്റെ ചൂണ്ടയിൽ മീൻ ഒത്തി. ഒരു മിനിറ്റ്, ദൈവമേ, പോക്കറ്റിൽ ക്യാമറയും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ഓ, അതും ചെറുത്, എനിക്ക് വയ്യ.
ഞാൻ
ആ ഗൈസ്, അപ്പോൾ നമ്മുടെ അടുത്ത മീൻ ഇതും കുഞ്ഞാണ് കേട്ടോ. ഇന്നെല്ലാം നമുക്ക് കിട്ടിയതെല്ലാം ഈ ഒരു സൈസാണ്. അയ്യോ, ഇത് അത്യാവശ്യം ഏറിയേറ്റ മീനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ മീനെ മീൻ തന്നെ
വെളിയിൽ വന്നോണ്ട്
എടുക്കണോ? വേണ്ടല്ലേ? എടുക്കണോ?
കിട്ടിയില്ല, വാ നോക്കാം. ഒരു വീഡിയോ
നോക്ക്, കൊത്തിയാടേ. എന്താ അടിച്ച് കിടക്കണല്ലോ അവിടെ. ആ കൊള്ളാം. ഇവിടെ എന്ന് കിട്ടിയാൽ ഇതുപോലത്തെ ആണല്ലോ ഇവിടെ നിന്ന് കിട്ടുന്നത്. അത്യാവശ്യം ചൂണ്ട കിട്ടടല്ലേ? അയ്യോ, അത്യാവശ്യം തീരെ ചെറുതല്ലാത്ത പക്ഷെ വലുതല്ലാത്തൊരു മീൻ. നമ്മുടെ നാലാമത്തെ മീനാണ് കേട്ടോ.
റെഡി അടിക്കട്ടെ.
അപ്പോൾ അതെ, ഇത് വയലിൽ നിന്ന് ഇറങ്ങണ മീനാണ് കേട്ടോ. ഇതെങ്ങനെ മനസ്സിലാവുമെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ പുറത്തുള്ള കളർ കണ്ടോ, അടിപൊളി. ഇതുപോലെ നല്ല മഞ്ഞ കളറായിരിക്കും ഈ വയലിൽ നിന്ന് ഇറങ്ങുന്ന നമ്മുടെ നെടിമീനൊക്കെ നല്ല മഞ്ഞ കളറായിരിക്കും. തോട്ടിൽ കിടക്കുന്നതാണെങ്കിൽ ഒരുമാതിരി ബ്ലൂ ഷെയ്ഡ്, ബ്ലാക്ക് ഷെയ്ഡ് കയറി വരുന്ന മീനായിരിക്കും അല്ലാതെ കിട്ടുന്നത് കേട്ടോ. ആ ഓ കിട്ടുള്ളൂ. ആ തോട്ടിൽ നിന്ന് വിളിച്ചേ. കൈരിയാ പോയാ? ഇല്ല, കൈരി എവിടെ ഇങ്ങനെ? ബാഗിന്റെ എവിടാ? ഇല്ല, എവിടെ? വലുതാ ചെറുതാടേ?
എന്നാടാ?
അതിൽ ഒന്ന് എടുത്താൽ നല്ലായിരുന്നു. ഒന്നെടുത്ത്.
അല്ല, നിന്റെ ലൈറ്റ് ഉണ്ട്, എൻ്റെ ലൈറ്റ് ഇല്ല. എനിക്ക് ഇവിടെ നിന്ന് അറിയാൻ പറ്റുമോ? ഇവിടെ നിന്ന് അറിയാൻ പറ്റുമോ?
അല്ല, ഒന്ന് അവിടെ വരണം.
ഇവിടെയാ?
ആ, അങ്ങനെ അടിച്ചാൽ മതി.
എവിടെ? ഇവിടെയാ?
ഈ ഇവിടെ ഇവിടെ.
അവിടെയാ? ഇങ്ങോട്ട് നീ ലൈറ്റ് കത്തിച്ചോ?
ഞാൻ അടിക്കണോ?
പിന്നെ
ഇറങ്ങില്ല, ഇറങ്ങില്ല.
ഏ മീനാടേ
ഓ.
അവിടെ കയറി കമ്പും കമ്പും. ഓക്കെ, പ്രവീണിന്റെ ചൂണ്ട മീൻ കൊത്തി പണിഞ്ഞ്
അപ്പൊ അത് ഇവിടെ വന്നിരിക്കുകയാണ്, വലിയൊരു വാഴയാണ്.
തന്നെയല്ലേ?
ആ.
ചിലപ്പോൾ ബിരിയാണി കൊടുക്കാൻ ചാൻസ് ഒന്നുമില്ലടാ. പരലെടുത്ത് തരാം. അയ്യോ, ഞാൻ പരലെവിടെ വെച്ചാ? നട്ട പാതിരാത്രി ആയിക്കഴിഞ്ഞാൽ ഇതാ പ്രശ്നം. എന്നാടേ നീ അവിടെ വയ്യ, അതാണ് നല്ലത്. കളഞ്ഞാ?
ഇല്ല, ഞാൻ താഴത്ത്.
ഏ നീ വയ്യ.
അല്ല, ഈ വാഴയൊന്നും മുന്നേ അറിഞ്ഞൂടായിരുന്നു. ബ്രോ, ചുമ്മാ അറിഞ്ഞ് നോക്കിയതാണ്.
ഇല്ല ഇല്ല, അതാ അത് തന്നെ. എൻ്റെ പിന്നെ കുഞ്ഞു കുഞ്ഞു പക്കികൾ വന്ന് കിടന്ന് നെരിപ്പ്. എടാ മുകളിൽ ഇങ്ങനെ രണ്ട് പുല്ലൂടെ പറിച്ച്. അത് തന്നെ, അത് തന്നെ. ഓക്കെ, അതൊന്നും ആ ഓക്കെ. അതാ കൊത്തി. കമ്പുങ്ങട് കമ്പുങ്ങട് കമ്പുങ്ങട്. Okay, done. കൊള്ളാം. അയ്യോ മക്കളേ, ഇങ്ങോട്ട് വെക്കോ. ആ ഓക്കെ. അതെ, നമ്മുടെ അടുത്തൊരു മീൻ. ഇത് പണി പാളും കേട്ടോ. ആ ഇല്ല. അപ്പോൾ നമ്മുടെ അഞ്ചാമത്തെ മീൻ കേട്ടോ. അത് അത്യാവശ്യം കൊള്ളാമെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ പ്രവീൺ താഴെ നിൽക്കുന്നത്. അപ്പോൾ ഇതിനെ ഇനി റെഡിയാക്കി ചൂണ്ട ഇളക്കി എടുക്കട്ടെ.